അടവ് പഠിപ്പിച്ചു വെച്ച ലക്കിടി മണിയേട്ടന്റെ കയ്യും പിടിച്ചുകൊണ്ട് കരിവീര കേരളം അടക്കി ഭരിച്ച് ചരിത്രം കുറിക്കാൻ ഇറങ്ങിത്തിരിച്ച വില്ലാളി വീരൻ, കരുത്തുറ്റ ചട്ടക്കാരനായ കവിയൂർ അയ്യപ്പദാസിന്റെ കയ്യും പിടിച്ച് നടന്ന കാലത്ത് തലപ്പൊക്കത്തിന്റെ എണ്ണം പറഞ്ഞ വേദികളിൽ വെന്നിക്കൊടിപാറിച്ച അമ്പാടി ബാലനാരായണൻ, തലപ്പൊക്കത്തിന്റെ ചക്കുമരശ്ശേരിലും പേരും പെരുമയും എത്തിച്ചു ചേർത്ത പുത്തൻകുളം മോളി നിവാസ് അമ്പാടി ബാലനാരായണൻ, മോളി നിവാസ് കുടുംബത്തിന്റെയും കരിവീര കേരളത്തിന്റെയും അഭിമാനമായി തീർന്ന ഒരേ ഒരു അമ്പാടി ബാലനാരായണൻ. പീച്ചിയിൽ അരുണിന്റെ കൈയും പിടിച്ച് നടന്ന കാലത്ത് കരിവീര കേരളത്തിൽ എണ്ണമറ്റ വേദികൾ അടക്കി ഭരിച്ച് മുന്നോട്ട് നീങ്ങിയ അമ്പാടി ബാലനാരായണൻ, വാടാനപ്പള്ളി സുനിയേട്ടനും കൊണ്ടു നടന്ന കാലത്ത് കരിവീര കേരളം അടക്കി ഭരിപ്പിച്ചും എണ്ണം പറഞ്ഞ വില്ലാളി വീരന്മാരെ വിറപ്പിച്ചും പുതുചരിത്രമായി തീർന്ന ഒരേ ഒരു അമ്പാടി ബാലനാരായണന് പരിമണത്തമ്മയുടെ മണ്ണിലേക്കും മനസ്സിലേക്കും ടീം ഓംകാരത്തിന്റെ ഹൃദയത്തിലേക്കും 1000 ഹൃദയം നിറഞ്ഞ സ്വാഗതം. അതെ, വരുന്നുണ്ട് ബാലൻ. ഓംകാരത്തിന്റെ പടനായകനായി പടച്ചട്ട കെട്ടി പരിമണത്തമ്മയുടെ അങ്കത്തട്ടിന് മാറ്റുകൂട്ടുവാനായി ഓംകാരത്തിലെ പിള്ളേർക്കൊപ്പം ഇത്തവണ എത്തിച്ചേരുന്നുണ്ട് അമ്പാടി ബാലനാരായണൻ. അമ്പാടി ബാലനാരായണ, വന്നു ചേർന്നാലും നിനക്കും നിന്റെ സാരഥിമാർക്കും പരിമണത്തമ്മയുടെ മണ്ണിലേക്കും മനസ്സിലേക്കും ടീം ഓംകാരത്തിന്റെ ഹൃദയത്തിലേക്കും സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം.